ഇത്തവണത്തെ പ്രളയത്തിന്റെ ഒരു അവസ്ഥയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. ഇപ്പോൾ ഈ കണ്ടില്ലേ, ഈ കാണുന്ന അമ്പലമൊക്കെ അത്യാവശ്യം വെള്ളത്തിൽ താഴ്ന്നിട്ടാണ് നിൽക്കണത്. എന്തായാലും നിങ്ങൾക്ക് അതിന്റെ ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. ഞങ്ങളുടെ നാട്ടിലെ ഒരു അമ്പലം വെള്ളത്തിൽ മുങ്ങി കിടക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഈ കാണുന്നത്. വല്ലാത്തൊരു അവസ്ഥയിലാണ് അമ്പലം മൊത്തം മുങ്ങി. പക്ഷെ ഇവിടുത്തെ നടൊക്കെ തുറന്നിട്ടുണ്ട്, പക്ഷെ ഇവർ അടക്കുന്നാണ് തോന്നുന്നത്. കാണിച്ചു തരാൻ പറ്റുമോ നോക്കാം. അമ്പലത്തിന്റെ നടൊക്കെ തുറന്നിട്ടുണ്ട്, ഇവരിപ്പോ അടക്കും തോന്നുന്നു. അതിൻ്റെ ഉള്ളിൽ ഇതൊക്കെ ഉണ്ട്. വെള്ളം അത്രയും കൂടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം ഈ കാണുന്നത്. ഞങ്ങളെ മഴ ആച്ചെങ്കിലും നിന്നിട്ടുമില്ല, നല്ല രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ്ടില്ലേ പാടം ഇപ്പുറത്താണ്. ഇവിടെ ഈ അമ്പലം ഒരു വലിയൊരു അവസ്ഥയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. പൂജാരി അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് കൊട ചൂടിയിട്ട് പുറത്തേക്ക് വരുന്നു. ഇത്രയും വെള്ളം കൂടിയിരിക്കുകയാണ്.
അമ്പലത്തിന്റെ ഈ മതിൽക്കെട്ടിന്റെ മേലക്ക് കഴിഞ്ഞ മുന്നത്തെ പ്രളയത്തിന്റെ സമയത്തൊക്കെ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും വെള്ളം ധാരാളം വന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു രക്ഷയില്ല. പിന്നെ ഇത് നന്നമുക്ക് ഭാഗമാണ്. ഇപ്പോൾ സ്രായിക്കടവ് പാലത്തിന്റെ ആ ഭാഗമാണ് ഇപ്പം ഇനി കാണിച്ചു തരണത്. ഈ സ്രായിക്കടവ് പാലത്തിന്റെ ഈ ചുറ്റുഭാഗം ഇപ്പോൾ അത്യാവശ്യം വെള്ളം വന്നിട്ട് ടൈറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ചന്തിന്നാ
പാലൊക്കെ പാലത്തിന്റെ അടിയിൽ കൂടെ വെള്ളം പോകുമ്പോൾ എന്താ ചുഴിയിട്ടിട്ട് എന്നറിയും.
പാമ്പ്
അപ്പം അത്യാവശ്യം പാലത്തിന്റെ താഴത്തേക്കൊക്കെ അത്യാവശ്യം വെള്ളം പ്രഷറുണ്ട്. പിന്നെ അതേപോലെ ആരും ഇവിടെ വന്നിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിന്റെ വെള്ളത്തിന്റെ ഭാഗത്തേക്കൊന്നും പോവാതിരിക്കുക, ഇടിഞ്ഞു പോവുക എന്തെങ്കിലുമൊക്കെ. അത്യാവശ്യം വെള്ളം ഒഴുക്കുണ്ട്. അപ്പോൾ ഈ ഭാഗത്തേക്ക് പല ആൾക്കാരും വന്ന് ഫോട്ടോ എടുക്കാനും അതിനൊക്കെ നിൽക്കുന്നുണ്ട്.
എത്ര ദൂരം വരെയാണ് ശക്തി കണ്ടത്.
പിന്നെ അതിൻ്റെ ഇടയിൽ മീൻ പിടിക്കുന്ന ആൾക്കാരനെ കണ്ടു. അപ്പോൾ അവരും വളരെ ശ്രദ്ധിച്ച് നിൽക്കാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ജീവനത്തിന് വേണ്ടിയിട്ട് നടക്കുന്നതാണ്, അപ്പോൾ അവരെ തൊഴിലാണ്. അപ്പോൾ നമ്മളതിന് വല്ലാതെ ഒന്നും പറയാൻ നിന്നില്ല. പിന്നെ അത്യാവശ്യം ഇപ്പോൾ റോട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ധാരാളം വെള്ളം വന്നിട്ട് റോഡൊക്കെ കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഭാഗത്തേക്കുള്ള ഭാഗമൊക്കെ ഇപ്പോൾ അടച്ച് പൂട്ടാൻ സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം വണ്ടികളും ടൂ വീലറും അതുപോലെ കാ കാറ് അങ്ങനെയുള്ള വണ്ടികളൊക്കെ ഇപ്പോൾ ഇവിടെ യാത്ര ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അത് കാരണം അവിടെ ഇപ്പോൾ അവർ തടസ്സം വെച്ചിട്ടില്ല. രാവിലെ ഇന്നലെ രാത്രി ഇത്രത്തോളം വെള്ളം ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെ നോക്കുമ്പോൾ അതിൻ്റെ റോഡ് കവിഞ്ഞിട്ടാണ് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിന് ഇന്ന് രാവിലെ ഒരു ആറ് മണി ആ സമയത്താണെന്നുണ്ടെങ്കിൽ ഇത്രയും വെള്ളം ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേനും വീണ്ടും വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അത്യാവശ്യം വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത് കേട്ടോ.
അപ്പോൾ ഇനിയൊരു വലിയൊരു വെള്ളം ഒഴുക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ വണ്ടികൾക്കൊന്നും പോകാൻ പറ്റാത്ത സാഹചര്യം വരും.
നിലക്കാണ് ഈ അമ്പലം ഇപ്പം മുങ്ങി.
അപ്പോൾ എന്തായാലും ഈ ചങ്ങരംകുളം സ്രായിക്കടവ് ഭാഗം അവർ റോഡ് ക്ലോസ് ചെയ്യാനാണ് സാധ്യത.
അത്യാവശ്യം വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, അമ്പലമാണ് ആ കാണുന്നത്.
പിന്നെ അമ്പലത്തിൻ്റെ അവിടെയൊക്കെ ഫുള്ള് വെള്ളം കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കാണുന്നത്.
ഇവിടെ ഇങ്ങനെ എത്രത്തോളം വെള്ളം പൊന്തിക്കൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത്.
ഒരു രക്ഷയില്ല. എന്താ വെച്ചാൽ പാലത്തിൻ്റെ അവിടെ നിന്നൊക്കെ വെള്ളം ഒഴുകി പോണ ആ ഒരു സിറ്റുവേഷൻ കാണുമ്പോൾ നമുക്ക് തന്നെ പേടിയാവും.
അങ്ങോട്ട് പോയതിനാട്ടിൽ കൂടുതൽ വെള്ളമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സെക്കൻഡ് വെച്ചിട്ട് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്.
അറിയാതൊന്ന് അതിലേക്ക് വീഴുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഒഴുക്കിന് പോയി കഴിഞ്ഞാൽ എവിടെ പൊന്തുകയെന്ന് പറയാൻ പറ്റില്ല. അത്ര അടിയൊഴുക്കുണ്ട്. അപ്പം കുട്ടികളൊക്കെ അവിടെ അത്തരത്തിൽ വന്ന് ഇത് കാണാൻ വരികയാണെങ്കിൽ പോലും അവിടെ ആ പരിസരത്തേക്കൊന്നും അധികം ഇറങ്ങാതെ ശ്രദ്ധിക്കുക. പിന്നെ മാക്സിമം ഇവിടെ വരാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. പിന്നെ റോഡൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര അധികം വെള്ളം പൊന്തിയിട്ടാണ് ഇപ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റോഡ് ഇത്ര ഹൈറ്റ് ഉണ്ടായിരുന്നില്ല, കുറച്ചും കൂടി ഹൈറ്റ് കുറവായിരുന്നു. അപ്പോൾ അത് വീണ്ടും ഹൈറ്റ് കൂട്ടിയ കാരണമാണ് ഇപ്പം ഇപ്പോൾ ഈ നിലക്ക് വെള്ളം പോകുന്നത്. അല്ലെങ്കിൽ ഇത്തവണ ഈ സമയത്തൊന്നും നമുക്ക് ഇവിടെ കൂടെ യാത്ര ചെയ്യാൻ പോലും പറ്റില്ല, അത്രത്തോളം അധികം ഇവിടെ വെള്ളം ഉണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ തവണ ഈ സമയത്തൊക്കെ ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കായിരുന്നു വണ്ടികൾ പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ തവണ ഈ റോഡിൻ്റെ ഉയരം കൊണ്ട് നമുക്ക് ഇപ്പോൾ തൽക്കാലം പോകാൻ പറ്റുന്നുണ്ട്. അധികം സമയം വൈകാതെ തന്നെ അത് പൂട്ടിയിടേണ്ട ആ സാഹചര്യത്തിലേക്കാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ വണ്ടികളൊക്കെ പോകാൻ പറ്റുന്നുണ്ട്. ഇന്ന് വൈകിട്ട് വണ്ടി പോകാൻ പറ്റുമെന്നുള്ളത് വലിയൊരു ബുദ്ധിമുട്ടാണ് കാണുന്നത്.
ഇവിടെ പല ഭാഗങ്ങളായിട്ട് റോഡ് അടച്ചിട്ട കാരണം കൂടുതൽ ഇപ്പോൾ വണ്ടികൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളെ ചിറക്കൽ നിന്ന് ചങ്ങരംകുളത്ത് കടക്കാൻ വേണ്ടിയിട്ട് ഈ പാലാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പാലത്തിൻ്റെ അതിൽ കൂടെ കൂടുതൽ വണ്ടികൾ എപ്പോഴും കൂടുതലായിട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ വഴിക്ക് വരുമ്പോൾ എന്തായാലും ശരിക്കും വന്ന് അന്വേഷിച്ച് യാത്രയൊക്കെ ആൾക്കാരൊക്കെ ശ്രദ്ധിച്ച് നോക്കിയും കണ്ടും യാത്ര ചെയ്യുക. മാക്സിമം ഇപ്പോൾ ഈ പ്രളയ സമയം ആയതുകൊണ്ട് നിങ്ങളെല്ലാവരും യാത്ര കുറക്കാൻ നോക്കുക, അധികം ദൂരവശത്തേക്കൊന്നും പോവാതിരിക്കുക. കാരണം വെച്ചാൽ പല സ്ഥലങ്ങളിലും ഇപ്പോൾ നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ ചൂണ്ടൽ ഭാഗമൊക്കെ അടച്ചിട്ടെന്നാണ് കേട്ടത്. പിന്നെ അതുപോലെ നന്നായി പാമ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനൊരു പാമ്പിനെ കാണിച്ചു തരാം. ഇതൊക്കെയാണ് ഈ പാമ്പ് റോട്ടിലൊക്കെ അതിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ പാമ്പുകളൊക്കെ ഉണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മളിട്ട വീഡിയോയുടെ വീടാണ് ഇപ്പോൾ അതിനും കൂടുതൽ വെള്ളം അവരെ വീടിൻ്റെ അകത്തേക്കൊക്കെ കൂടുതൽ വെള്ളമായിട്ടുണ്ട്.
ഇന്നലത്തേനേക്കാളും വെള്ളം കൂടി. ഇന്നലത്തേനെ എത്രത്തോളം കുറച്ചൊക്കെ താഴെയായിരുന്നു, ഇപ്പോൾ വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ അതൊക്കെയാണ് ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ. വെള്ളം കൂടിക്കൊണ്ടിരിക്കുക, എത്രത്തോളം വെള്ളം കൂടി ഇങ്ങനെ വന്നവർ നമ്മൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനും കൂടുതൽ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്യുക.
വീടും വെള്ളം അത്യാവശ്യം കയറിക്കൊണ്ടിരിക്കുന്നു കണ്ടില്ലേ.
അപ്പോൾ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരാം. നിങ്ങളുടെ സ്വന്തം rashid fardan.
പാക്കപ്പൊക്കെ ചെയ്തിട്ട്.
By.